ആ ഈ മാസം കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ സാധാരണ ക്ഷേമ പെൻഷന്റെ കൂടെ ഒരു കുടിശ്ശികയും കൂടി കൊടുക്കും. അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കിട്ടുന്ന ഒരു പെൻഷനാണ് ഈ മാസം കിട്ടുക. അപ്പോൾ അതൊരു ശുഭവാർത്ത തന്നെയാണ്. നേരത്തെ തന്നെ ഇത് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇരുപതാം തീയതി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണ് സാധാരണ കൊടുക്കുക. ഈ ഒരാഴ്ച കൊണ്ട് അത് കിട്ടിത്തുടങ്ങുന്നതിൻ്റെ ഒരു അല്ലെങ്കിൽ വിതരണം ചെയ്യുന്നതിൻ്റെ ഒരു സാങ്കേതികമായ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ ഈ ഒരാഴ്ച കൊണ്ട് ആ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു തീർക്കാൻ കഴിയുമെന്നാണ് ഗവൺമെന്റ് ഇപ്പം പരിപാടി ഇട്ടിരിക്കുന്നത്.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും നിരാശ. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുമെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രഖ്യാപനം പാഴ്വാക്കായിരിക്കുകയാണ്. വിതരണം തുടങ്ങേണ്ട ദിവസമായിട്ടും ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവൊന്നും പുറത്തു വന്നിട്ടില്ല. പണം കണ്ടെത്താൻ ധനം വകുപ്പിന് കഴിയാത്തതാണ് വിതരണം അനിശ്ചിതത്വത്തിലാക്കിയത് എന്നാണ് നിഗമനം.
നമ്മൾ ഈ പ്രതിസന്ധിയിൽ നമ്മൾ നിന്നു പോകുമെന്നുള്ള അവസ്ഥയിൽ പിടിച്ചു കയറി നമ്മുടെ വരുമാനം ഇരട്ടി കണ്ട് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അതിനിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ എക്കണോമിക് ആക്ടിവിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ പ്രതിസന്ധിയിൽ തളർന്നു പോയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രഷറി അടച്ചില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷമൊക്കെ പ്ലാനൊക്കെ കട്ട് ചെയ്ത് പൈസ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഇതെല്ലാം കൊടുക്കാൻ പറ്റി. ക്ഷേമ പെൻഷൻ നമ്മുടെ മാത്രമാണ് ഇത്രയും വലിയൊരു ക്ഷേമ പെൻഷൻ ഇന്ത്യയിലുള്ളത്. അത് നമുക്ക് ഒരു മൂന്നഞ്ച് മാസത്തെ കുടിശ്ശിക വന്നതുൾപ്പെടെ ഇപ്പം ഈ മാസം കൂടെ കഴിഞ്ഞാൽ രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമായിട്ട് ചുരുക്കി. പിന്നെ ആശുപത്രി സമ്പ്രദായം, ഇൻഷുറൻസ് തുടങ്ങിയെല്ലാം നടക്കുന്നു. അതിനൊപ്പം ഭാവി കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ നിക്ഷേപ പദ്ധതികൾ ഈ സമയത്ത് നടപ്പാക്കാൻ കഴിഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് തുടങ്ങിയ കിഫ്ബിയും മറ്റു കാര്യങ്ങളുമൊക്കെ കേന്ദ്ര സർക്കാർ ആ കിഫ്ബിയുടെ ലോണും സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റിനകത്തുനിന്ന് ആക്കി മാറ്റി, ലോൺ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ പന്ത്രണ്ടായിരം കോടി രൂപ കിഫ്ബിയുടെ മാത്രം അഡീഷണൽ ബർഡൻ വന്നു. കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് പദ്ധതികൾ പത്തോ എഴുപതിനായിരം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചു, പണി തുടങ്ങിയതേ ഉള്ളൂ. പതിനായിരം കോടിയാണ് അന്ന് ചെലവാക്കിയത്. ബാക്കി മുഴുവൻ പണവും ചെലവാക്കേണ്ടി വന്നത് ഈ ഗവൺമെന്റ് കാലത്താണ്. ശമ്പള പരിഷ്കരണം ഇന്ത്യയിൽ ആകെ ഈ കോവിഡ് സമയത്ത് കൊടുത്തത് നമ്മളാണ്. അത് കൊടുക്കേണ്ടി വന്ന ഈ ഗവൺമെന്റാണ്. ഇതെല്ലാം കൊടുത്തിട്ടും നമ്മൾ മുന്നോട്ട് പോയി എന്ന് മാത്രമല്ല, ഭാവി കേരളത്തിന്റെ ഏറ്റവും വലിയ പദ്ധതികളായിട്ടുള്ള വിഴിഞ്ഞം പോലെയുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ ഒരു നയാ പൈസ തരാതിരുന്നിട്ട് പോലും പൂർത്തീകരിച്ചു. അതിന്റെയും എൺപത് ശതമാനത്തിലധികവും ചെലവും വഹിച്ചത് ഈ ഈ നാല് വർഷക്കാലത്താണ്. നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ആറായിരം കോടി, അയ്യായിരത്തി എണ്ണൂറ്റി ചില്ലാനും കോടി നമ്മൾ കൊടുത്തതുകൊണ്ടാണ് നാഷണൽ ഹൈവേ പൂർത്തീകരിക്കാൻ പോകുന്നത്. ടെക്നിക്കലായ പോരായ്മകളും മറ്റുമൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി പരിഹരിക്കും, അവരാണത് ചെയ്യുന്നത്. ഗവൺമെന്റ് അതിനകത്തൊരു കാര്യവും ചെയ്യുന്നില്ല നേരിട്ട് നിർമ്മാണത്തിൽ. അപ്പോൾ ഈ നല്ല റോഡുകളും അടിസ്ഥാന സൗകര്യവും എല്ലാം ചെയ്തു. അത് ഒന്നാമത്തെ വരുമാനം തകർത്ത് നമ്മളെ നോക്കാൻ നോക്കി വരുമാനം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റി. നമ്മുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയും വികസന കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ജീവനക്കാരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റി. ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ മാറ്റം, അടുത്തൊരു പത്തോ നൂറോ ഇരുന്നൂറോ കൊല്ലത്തേക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപ പദ്ധതികൾ നടപ്പിലാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അതിന് ഞങ്ങൾക്കൊക്കെ അതിന്റെ പങ്ക് വഹിക്കാൻ പറ്റി. നമ്മുടെ ഈ കാലത്ത് അത് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണോ ഈ ക്ഷേമ പെൻഷൻ എന്ന് ഇപ്പോൾ നമുക്ക് സംശയം കൂടുതലാവും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ദിവസം മുൻപാണ് ധനമന്ത്രി പെൻഷൻ വിതരണം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്.
ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വാഗ്ദാനം മാത്രമായിരുന്നോ എന്ന വിമർശനം ഇപ്പോൾ ശക്തമാവുകയാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ പെൻഷൻ വിതരണത്തിൽ തീരുമാനമാകാത്തത് ഗുണഭോക്താക്കളെ ആശങ്കയിലാഴ്ത്തുകയാണ്. പെൻഷൻ വിതരണം തുടങ്ങുമെന്ന് പ്രഖ്യാപിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ്, അതായത് ജൂൺ പതിനാറിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി കുറിച്ചിരുന്നു. ഒൻപത് വർഷം കൊണ്ട് പിണറായി സർക്കാർ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ ക്ഷേമ പെൻഷനുമായി നൽകിയെന്നും യു ഡി എഫ് സർക്കാർ ഇത് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപ മാത്രമാണ് നൽകിയതെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനിടയിലും സാധാരണക്കാരുടെ ക്ഷേമ പെൻഷനുകളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നു എന്നും മന്ത്രി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കോടികളുടെ കണക്കുകൂട്ടലുകൾ നിർത്തി ഫേസ്ബുക്ക് പോസ്റ്റിട്ട് നാല് ദിവസത്തിനകം ഒരു മാസത്തെ പെൻഷൻ നൽകാനുള്ള പണമില്ലാതെ വിതരണം മുടങ്ങുകയാണ് കേരളത്തിൽ. സാമ്പത്തിക കെടുകാര്യസ്ഥതയാണ് ഇതിനു പിന്നിലെന്ന് വ്യക്തമാണ്. പ്രതിപക്ഷം ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കെ എൻ ബാലഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂൺ ഇരുപത് മുതൽ വിതരണം ചെയ്യും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഈ സർക്കാരിന്റെ നാല് വർഷ കാലയളവിൽ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചെലവഴിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താകട്ടെ യു ഡി എഫ് ഭരണകാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശികയുൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷനായി ആകെ നൽകിയത് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപയും. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും ക്ഷേമ പെൻഷൻ നിലമ്പൂരിൽ വലിയ ചർച്ചയായിരുന്നു. അന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞയിടത്ത് തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. അതായത് ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുമെന്ന് സർക്കാർ ആഹ്വാനം ചെയ്തു, പക്ഷേ പറഞ്ഞ തീയതിയിൽ ഒരു അറിയിപ്പും ഇപ്പോഴില്ല. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി സർക്കാർ കൈമലർത്തി കാണിക്കും. ജനങ്ങളെ വീണ്ടും കഴുതകളാക്കുകയാണ് ഈ സർക്കാർ.